بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين بر الله أما بعد إيرا بهمان ونرنيا عند سبدم سبقنا الله يا سهودري سهودرا ماري അള്ളാഹു സുബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഖുർആാനിലെ വെറും ആറ് ആയത്തുകളുള്ള അത്ഭുതങ്ങളുടെ കലവറയായ ഒരു അധ്യായത്തെക്കുറിച്ചാണ് നമുക്കൊക്കെ സുപരിചിതമായ കുലിയ അയ്യൂഹുൽ കാഫിറൂൻ എന്ന കൊണ്ട് തുടങ്ങുന്ന സൂറത്തുൽ കാഫിറിനെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത് അതിൻ്റെ മഹത്വങ്ങളും അവതരണ പശ്ചാത്തലങ്ങളും അടങ്ങുന്ന ഒരു ലഘു ലഘുവിവരണമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് ഈ സൂറത്ത് അവതരിക്കാനുള്ള കാരണം മക്കയിലുള്ള മുഷരിക്കങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് ഒരുപാട് സമ്പത്തുമായിട്ട് വന്നിട്ട് പറഞ്ഞു ഹാദാ ല മുഹമ്മദ് ഓ മുഹമ്മദ് ഇതൊക്കെ നിനക്ക് വേണ്ടിയുള്ളതാണ് ബത്തഖ് ഫാൻ സത്യമ ആലിഹത്തിനെ നമ്മുടെ ഇലാഹുകളെ കുറിച്ച് അങ്ങ് ചീത്ത പറയുന്നതിനെ തൊട്ട് നിങ്ങൾ നിർത്തണം ഒലാ തദ് മോശമായതൊന്നും നിങ്ങൾ പറയരുത് കാലു എന്നിട്ട് അവർ പറഞ്ഞു സന ഒരു വർഷം നിങ്ങൾ ഞങ്ങളുടെ ആലിഹത്തുകളെ നിങ്ങൾ ഞങ്ങളുടെ ലാത്തയെയും ഒജയെയും ആരാധിക്കുകയും വന അബുദു ഇലാഹു നിങ്ങളുടെ ഇലാഹിനെ നമ്മളൊരു വർഷം ആരാധിക്കുകയും ചെയ്യാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നിട്ട് അവിടെയുള്ള പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഖുർആാനിലെ ഏറ്റവും മഹത്തമുള്ള ആയത്തുകൾ ഇറങ്ങുന്നത് റഹീം കുലിയുഹുൽ ക ഫിറോൻ ല അബുദു മബുദൂൻ ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين إن سورة رنغوين إن دارا قل نبي أورود ننغل پرن يا أيها الكافرون أو كافرين عليه لا أعبد ما تعبدون لا أعبد نيان آرادي كوي ما تعبدون ننغل آرادي كنون نيان آرادي വല അൻതും നിങ്ങൾ ഞങ്ങൾ ആരാധിക്കുന്നതിനെയും നിങ്ങൾ ആരാധിക്കുകയും ചെയ്യുകയില്ല അതേപോലെ തന്നെ ഒന്നുകൂടെ ശക്തിയായിട്ടുള്ള പറയാണ് വല അനാപിതും ആപത്തും നിങ്ങൾ ആരാധിക്കുന്നതിനെ എന്തായാലും ഞങ്ങൾ ആരാധിക്കില്ല അതേപോലെ തന്നെ ഞങ്ങൾ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കില്ല എല്ലും ദീനുക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ വലിയ ദീൻ എനിക്ക് എൻ്റെ ദീൻ അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബഹാനുഭവത്ത ആല ജിബിരിൽ മുഖേന ആയത്തിറക്കുകയാണ് പ്രിയമുള്ളവരെ മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തുൽ ഖാഫിറൂൻ എന്ന് പറയുന്നത് ഈ സൂറത്തിന് സൂറത്തുൽ ഇബാദ എന്നും സൂറത്തുൽ അഖ്ലാസ് എന്നും സൂറത്തുൽ മുഖസ്ഖിസ എന്നും പേരുണ്ട് വെള്ളിയാഴ്ച രാവിലെ മകരുവിൻ്റെ ഒന്നാമത്തെ ഇറക്കാലത്തിൽ ഈ സൂറ തോതിൽ വളരെ സുന്നത്തുള്ള അമല അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിലും മകരബിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിലും ആദ്യത്തെ ഇറക്കായത്തിൽ ഈ സൂറത്തോതിൽ വളരെ സ്വന്നത്തുള്ളൊരു അമല കൂടിയാണ് തൊവാഫിൻ്റെ രണ്ടറക്കായത്ത് നിസ്കാരത്തിൽ ഒന്നാമത്തതിൽ പ്രവാചകർ ഈ സൂറത്തോതുമായിരുന്നു മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള തൊട്ട് അന്ന റസൂലഹിൻ റസൂല് ത്വാഫിൻ്റെ രണ്ട് റക്കായത്തിൽ ഓതുമായിരുന്നു ബി സൂറത്തയിൽ ഇഹ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ ഓതുമായിരുന്നു ഏതൊക്കെയാണ് ഇഹ്ലാസിൻ്റെ രണ്ട് സൂറത്തുകൾ എന്ന് പറഞ്ഞാൽ പുലിയ അയ്യൂഹൽ ഖാ ഫിറോനും വക്ുലുഹു അള്ളാഹു അഹദദും അള്ളാൻ്റെ പ്രവാചകർ തൊവാഫിൻ്റെ രണ്ട് റക്കായത്തുകളിലായിട്ട് ഓതുമായിരുന്നു എന്ന് മഹാനായ ജാബിർ ബിൻ അബ്ദുല്ല റതി അള്ളാഹുനു റിപ്പോർട്ട് ചെയ്യുകയാണ് ഈ സൂറത്ത് നാല് തവണ ഓതിയാൽ ഒരു ഹത്തം തീർത്തതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത് وعن ابن بن عباس رضي الله عنه قال قال رسول الله صلى الله عليه وسلم الله عند الرسول برئان، قل هو الله واحد تعدل ثلث القرآن قل هو الله واحد النبري ينذر سورة الإخلاص النبري ينذر قرآن النمو إلى وقل يا أيها الكافرون قل يا أيها الكافرون النبرييند تعدل ربع القرآن قرآن النار كربري كلام അത് നാല് തവണ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ അനഹത്തം തീർത്തതിൻ്റെ കൂലി ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലഹു അരൈവസലം തങ്ങൾ പറയാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ ഈമാൻ തൊറിച്ചു പോകുന്നതിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നതാ മഹാനായ ഇബിൻ അബ്ബാസ് റതി അള്ളാഹുന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അള്ളാഹൻ പറഞ്ഞു അലഹദല്ലുഖും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അല കലിമത്തിന് ഒരു കലിമത്തിനെ കുറിച്ച് തുഞ്ചി കൊമ്മിനൽ ഇസറാഖിബില്ല ആ ഒരു കലിമത്ത് ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ തുഞ്ചി കൊമ്മിനൽ ഇസറാഖിബില്ല അള്ളഹാനോട് ചേർക്കുന്നതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തുന്നതാണ് ഏതാണത് തൊക്റ ഓന കുലിയ അയ്യുഹുൽ കാഫിറൂൻ എന്ത മനാമിക്കും നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് കുലിയ അയ്യഹൽ ഖാഫിറൂൻ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ മുർത്തദ്ാകുന്നതിനെ തൊട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ തൊട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചക റസലല്ലാഹു അലൈവിസ്ലമെ നിങ്ങൾ പഠിപ്പിക്കുകയാണ് നാളെ വിചാരണയില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഒരു സുവർണ്ണാവസരമാണ് സൂറത്തുൽ കാഫിറുൻ പതിവാക്കുക എന്നുള്ളത് മഹാനായ സയ്തുബിൻ ആർ ഖമറി അള്ളാഹു അനുവിനെ തൊട്ട് സലാഹു അലൈവ് വസ്ലം അള്ളാഹൻ റസൂൽ പറയാൻ മനാലി അള്ളാഹുബി സൂറത്തൈൻ രണ്ട് സൂഹത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹിനെ കണ്ടുമുട്ടുന്നതാണ് ഫലാ ഹിസാബാലേഹി അവൻ്റെ മേലിൽ വിചാരണ ഉണ്ടാവുകയില്ല വിചാരണ കൂടാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രണ്ട് സൂറത്തുകളുണ്ട് ഏതൊക്കെയാണത് ഹുമാ കുല്യാൽ ഖാ ഫിറൂൻഹു അള്ളാഹു വാഹദു കുലിയ അയ്യു ഖാ ഫിറോനും കുലുഹു അല്ലാഹു വഹുദുമാണ് അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പതിവാക്കിയാൽ നേരിട്ട് അള്ളാഹ്നെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു സുഹൃത്ത് ഫജ്ര നിസ്കാരത്തിൽ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടപ്പിലാക്കിത്തരുന്നത് മഹാനായ ഇബിന് ഒ മറദി അള്ളാഹു അനു നിവേദനം ചെയ്യാൻ ഖർ റസൂർലാഹിസ് വസ്ലം അള്ളാൻ റസൂർ പറയാൻ കുലഹു അള്ളാഹു ഖാഫു എന്നത് വഖാൻ അത് രണ്ടു ആരെങ്കിലും ഓദിക്കഴിഞ്ഞാൽ ഫി റക്കായ്ത്തയിൽ ഫജരി ഫജരൻസ് കാലത്തിൻ്റെ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ ഓദിക്കഴിഞ്ഞാൽ വക്കാല ഹാത്തായത്താൻ ഫി ഹി ദഹർ ഈ രണ്ട് റക്കായത്തുകൾ നിനക്ക് ഒരു വർഷത്തേക്കുള്ള ആഗ്രഹങ്ങൾക്ക് മതിയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഇനി പറയാൻ പോകുന്ന അഞ്ച് സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടാനും സമ്പത്ത് വർദ്ധിക്കാനും ഉതകുന്നത് സൂറത്തുൽ ഖാഫിറൂൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായി ഇസ്മായിൽ ഉൽഹുൽ തങ്ങൾ പറയാൻ മനഹർ ജ മുസാഫിറൻ ഫഖർ അഹാദി സബറ ആരെങ്കിലും വീട്ടിൽ നിന്ന് പണിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ യാത്ര പോകുന്ന സമയത്ത് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് സൂറത്തുൽ കാഫിറൂൻ സൂറത്തു നസുർ സൂറത്തുൽ സൂറത്തുൽ ഫലഹ് സൂറത്തുനാസ് ഈ അഞ്ച് സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അവൻ മടങ്ങി വരുന്നത് സാലിമൻമ അവൻ ഐശ്വര്യവാനായിട്ടായിരിക്കും അവൻ മടങ്ങി വരിക അവൻ്റെ സമ്പത്തിൽ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് അള്ളാഹൻ്റെ പ്രവാചകരു സല്ലാഹു അലൈ വസലമെന്ന് പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ സുഹൃത്തുകൾ നമ്മൾ പതിവാക്കുക അള്ളാഹു സബഹാനുഹുവ താര നമ്മുടെ സമ്പത്തിലൊക്കെ അള്ളാഹു അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാസിയത്തോടുകൂടെ വഹൃദ വാനാനുലമീൻ السلام عليكم ورحمه الله تعالى وبركاته